BLOമാരുടെ ജോലി തടസ്സപ്പെടുത്തുന്നത് ക്രിമിനൽ കുറ്റമെന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു ഖേൽക്കർ. കർശന നടപടിക്ക് ജില്ലാ കളക്ടർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജില്ലാ കളക്ടർമാർ BLOമാരെ സമ്മർദ്ദത്തിലാക്കുന്നു എന്ന വിവരം ശരിയെങ്കിൽ ഇടപെടണമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പറഞ്ഞു. രത്തൻ യു ഖേൽക്കറാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ. അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും കൃത്യമായൊരു മറുപടി വന്നിരിക്കുന്നു. ഈ SIR സംബന്ധിച്ച, തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തെ സംബന്ധിച്ച ഏറ്റവും പുതിയ വിവരങ്ങൾ കൂടിയാണ് അദ്ദേഹം അല്പസമയം മുമ്പ് നൽകിയിരുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം വിവരങ്ങളെക്കാൾ ഉപരി BLOമാരുടെ ജോലി തടസ്സപ്പെടുത്തുന്ന ചില നടപടികൾ, അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ പല ഭാഗത്തായി സംസ്ഥാനത്ത് നടക്കുന്നുണ്ട്. അതിനെതിരെയൊക്കെ നടപടി ഉണ്ടാകും എന്നുള്ളതും കൂടിയാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറായ രത്തൻ യു ഖേൽക്കർ പറഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിൽ ജോലി തടസ്സപ്പെടുത്തുന്നവർക്കെതിരെ ക്രിമിനൽ നടപടി തീർച്ചയായും ഉണ്ടാകും. അതിൽ 10 വർഷം വരെ തടവ് കിട്ടാവുന്ന കുറ്റം ചുമത്താനുള്ള വകുപ്പുകൾ വരെയുണ്ട്. കളക്ടർമാർക്ക് എന്തായാലും കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം BLOമാർക്കെതിരായ വ്യാജ പ്രചരണത്തിൽ കർശനമായ നടപടി എടുക്കുമെന്നുള്ളതും കൂടിയാണ് പറഞ്ഞിരിക്കുന്നത്. കർശനമായ നടപടികളിലേക്കൊക്കെ ഉണ്ടാകുമെന്നുള്ളത് ഏറ്റവും വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം BLOമാർ അല്ലെങ്കിൽ BLOമാരുടെ പ്രതിഷേധത്തിൽ നടപടിയെടുക്കുമെന്നുള്ള തരത്തിലുമൊക്കെ ചില അഭ്യൂഹങ്ങളൊക്കെ ഉയർന്നിരുന്നു. എന്നാൽ അതിലൊരു നടപടി ഉണ്ടാകില്ല എന്നുള്ളതാണ്. അത്തരത്തിൽ നടപടി എടുക്കുമെന്നൊക്കെ വന്നത് ഒരു തെറ്റായ പ്രചരണമാണ് എന്നുള്ളതാണ് രത്തൻ യു ഖേൽക്കർ വ്യക്തമാക്കുന്നത്. ശരിയായ ജോലി ചെയ്യുന്നവർ തെറ്റായ പ്രചരണങ്ങളിൽ തളരുന്നു. വാർത്താ സമ്മേളനം വിളിച്ചത് BLOമാരുടെ ആവശ്യപ്രകാരമാണ്. പാർട്ടികളുടെ സഹായം നല്ല നിലയിൽ കിട്ടുന്നുണ്ട് എന്നുള്ളതും കൂടിയാണ്. CEO മുതൽ താഴെ BLO വരെ കൃത്യമായി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പോവുകയാണ്. അതിൽ BLOമാരുടേത് നല്ല പ്രവർത്തനമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ SIR നടപടികൾ ഇത്രയധികം മുന്നോട്ട് പോയത് എന്നുള്ളതും കൂടി രത്തൻ യു ഖേൽക്കർ വ്യക്തമാക്കുന്നു. ഇതിൽ ഇതുവരെയുള്ള നടപടിക്രമങ്ങളുടെ വിശദാംശങ്ങളെ സംബന്ധിച്ച് 97% ഫോമുകൾ വിതരണം ചെയ്തിരിക്കുന്നു. 5 ലക്ഷം ഫോം ഡിജിറ്റലൈസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതും കൂടിയാണ് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. ഇതോടൊപ്പം കണ്ണൂരിലെ BLO Aneesh ജോർജിന്റെ മരണത്തിൽ കമ്മീഷൻ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തി. എല്ലാ സഹായവും കുടുംബത്തിനുണ്ടാകുമെന്നും രത്തൻ യു ഖേൽക്കർ അറിയിച്ചിരിക്കുകയാണ്. BLO എന്ന് പറയുന്നത് ഭരണഘടന അനുസരിച്ച് നിയോഗിക്കപ്പെട്ടയാളാണ്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഈ BLOമാരുടെ നിയന്ത്രണം വരുന്നത്. നിയമം അനുസരിച്ച് കമ്മീഷൻ മുന്നോട്ട് പോകുന്നു. കമ്മീഷന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് താഴേക്കുള്ള ERO, അതിന് താഴെ പിന്നീട് താഴോട്ടുള്ള ഏറ്റവും താഴെയുള്ള BLO വരെ കൃത്യമായി തന്നെ ജോലികളുമായി മുന്നോട്ട് പോവുകയാണ്. ഒരു തരത്തിൽ ഇതിൽ ഈ ജോലി ക്രമങ്ങളിലൊന്നും വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയില്ല എന്നുള്ളതും കൂടിയാണ് പറയുന്നത്. എന്നിരുന്നാലും ഇപ്പോഴത്തേത് BLO മാരുടെ ജോലി തടസ്സപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ, ചില നീക്കങ്ങളൊക്കെ തന്നെ സംസ്ഥാനത്തിന്റെ പല ഭാഗത്തും നടന്നിരുന്നു. അത് ക്രിമിനൽ കുറ്റമാണ് എന്നുള്ളതും കൂടി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു ഖേൽക്കർ വ്യക്തമാക്കുന്നു. കർശന നടപടിക്ക് ജില്ലാ കളക്ടർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജില്ലാ കളക്ടർമാർ BLOമാരെ സമ്മർദ്ദത്തിലാക്കുന്നുവെന്ന വിവരം ശരിയാണെങ്കിൽ അതിൽ തീർച്ചയായും ഇടപെടുമെന്നും കൂടിയാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വ്യക്തമാക്കുന്നത്.